Malayalam Cinema ലോകത്ത് വിവാദങ്ങളുടെയും വിടപറയലുകളുടെയും ഒരു വർഷമാണ് കടന്നുപോയത്. സംഭവബഹുലമായ 2018-ൽ 156 ചിത്രങ്ങളാണ് മലയാളത്തിൽ പ്രദർശനത്തിനെത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് സിനിമകളുടെ എണ്ണത്തിൽ കാര്യമായ വളർച്ചയുണ്ടെന്നല്ലാതെ വിജയചിത്രങ്ങളുടെ പട്ടികയെടുത്താൽ കുറവാണ്. വലിയ ഹൈപ്പ് നൽകിയെത്തിയ ചിത്രങ്ങൾ വാണിജ്യ വിജയം പോലും നേടാതെ മടങ്ങിയപ്പോൾ ആരുമറിയാതെ വലിയ പ്രചരണങ്ങളോ താരങ്ങളോ ഇല്ലാതെ എത്തി പതുക്കെ പതുക്കെ ഹിറ്റായി മാറിയ ചില ചിത്രങ്ങളുണ്ട്. അതിലാദ്യം എടുത്തു പറയേണ്ട ചിത്രമാണ് ക്വീൻ. പുതുമുഖങ്ങൾ മാത്രം അണിനിരന്ന സിനിമയിൽ ക്യാമ്പസ് പശ്ചാത്തലത്തിൽ സൗഹൃദത്തിന്റെ കഥയാണ് പറയുന്നത്. ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത സിനിമയിൽ ധ്രുവൻ, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരാണ് വേഷമിട്ടത്. ചിന്നു എന്ന കഥാപാത്രവും mohanlal ഇനെ പറ്റിയുള്ള lalettan എന്ന ഗാനവും ഇപ്പോഴും കേരളത്തിൽ തരംഗമാണ്. മാർച്ചിൽ റിലീസ് ചെയ്ത സുഡാനി ഫ്രം നൈജീരിയയും അത്തരത്തിൽ മെല്ലെ വിജയം നേടിയ ചിത്രമാണ്. സൗബിൻ ഷാഹിർ നായകനായ ചിത്രത്തിൽ ഫുട്ബോളിന്റെ പശ്ചാത്തലത്തിൽ രസകരമായ ചില ജീവിത ബന്ധങ്ങളാണ് കാണിക്കുന്നത്. നൈജീരിയയിൽ നിന്നും ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയ സാമുവേൽ റോബിൻസൺ സിനിമയിൽ മലയാളികളുടെ സുഡുമോനായി മനസ്സിൽ ചേക്കേറി. തുടക്കത്തിൽ വലിയ തരംഗമൊന്നുമായില്ലെങ്കിലും മെല്ലെ സുഡാനി ഫ്രം നൈജീരിയ തിയേറ്ററിൽ ആളെ നിറച്ചു. വർഷാവസാനത്തിലാണ് ജോസഫ് എത്തിയത്. ജോജു ജോർജ് നായകനായ ചിത്രം ഒരു തരത്തിലുള്ള മാർക്കറ്റിംഗും ഇല്ലാതെയാണ് തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ തുടക്കത്തിൽ ഒഴിഞ്ഞുകിടന്ന കസേരകൾ നിറയ്ക്കാൻ മെല്ലെ ചിത്രത്തിന് സാധിച്ചു. എം പത്മകുമാർ സംവിധാനം ചെയ്ത ജോസഫ് 2018-ലെ മികച്ച വിജയങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. പിന്നീടെത്തിയ കുട്ടൻപിള്ളയുടെ ശിവരാത്രി എന്ന ജീൻ മർക്കോസ് ചിത്രം സുരാജ് വെഞ്ഞാറമൂടിന്റെ വ്യത്യസ്തമായൊരു കഥാപാത്രമാണ് കുട്ടൻപിള്ളയുടെ ശിവരാത്രിയിൽ ആവിഷ്കരിക്കപ്പെട്ടത്. സുരാജിനൊപ്പം 40ഓളം പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ അണിനിരന്നത്. അതിൽ ഒട്ടുമിക്കവരും മലയാള സിനിമയിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ലില്ലി എന്ന ത്രില്ലർ ചിത്രം മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാണ്. ഒരു വ്യത്യസ്തമായൊരു അനുഭവമാണ് ലില്ലി സൃഷ്ടിച്ചത്. ലില്ലിയിലൂടെ പ്രശോഭ് വിജയൻ സംയുക്ത മേനോൻ എന്ന നല്ലൊരു നടിയെ മലയാളത്തിന് സമ്മാനിച്ചു. പക്ഷേ സിനിമ ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാൻ അണിയറക്കാർക്ക് സാധിച്ചില്ല എന്ന് മാത്രമാണ് ഒരു കുറവ്. പക്ഷേ മെല്ലെ ലില്ലിയും മികച്ച വിജയചിത്രങ്ങളുടെ ഭാഗമായി. ഈമയു എന്ന ചിത്രത്തെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം അത്രയധികം പുരസ്കാരങ്ങൾ ചിത്രം വാരിക്കൂട്ടിക്കഴിഞ്ഞു. എന്നാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത് ചെമ്പൻ വിനോദ് ജോസും വിനായകനും ദിലീഷ് പോത്തനും അണിനിരുന്ന ചിത്രം തുടക്കത്തിൽ ഒരു അനക്കവും സൃഷ്ടിച്ചില്ല. കലാമൂല്യമുള്ള ചിത്രങ്ങളെ വൈകിയെങ്കിലും തിരിച്ചറിയപ്പെടാൻ കേരളത്തിൽ അവസരമുള്ളതുകൊണ്ട് ഇമയു ഇരുളിൽ മറഞ്ഞില്ല.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.